അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ നെന്മാറ അടുത്തുള്ള പള്ളിത്തെരുവ് മഖാം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മക്കാമിലാണുള്ളത്. പള്ളിത്തെരുവ് മഖാം നെന്മാറയിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ ദൂരമാണ് ഇങ്ങോട്ടുള്ളത്. അപ്പോൾ ഈ പള്ളിയോട് ചാരിയിട്ടൊരു മഹാൻ്റെ മക്ബറയുണ്ട്. ഇവിടെ വലിയ നേർച്ചകളൊക്കെ നടക്കുന്ന സ്ഥലമാട്ടോ. മേലാർക്കോട് പള്ളി നേർച്ച എന്ന ഒരു നേർച്ച എന്ന പേരിലൊരു നേർച്ച നടക്കുന്നതൊക്കെ ഈ മഹാൻ്റെ ഈ മക്കാമിൻ്റെ കീഴിലാണ്. നേർച്ച പല രൂപത്തിലാണെങ്കിലും ഏതായിരുന്നാലും അങ്ങനെയാണ് ഇവിടേക്ക് പറയാം, മേലാർക്കോട് നേർച്ച. അപ്പോൾ പള്ളിത്തെരുവ് മക്കാമ് എന്നാണ് ഇങ്ങോട്ട് പറയാറുള്ളത്. നൂരിയ മദ്രസ ചീനിക്കോട് തെരുവ്. ഗൂഗിൾ മാപ്പിലൊക്കെ പള്ളിത്തെരുവ് എന്ന് അടിച്ചു കൊടുത്താൽ നമുക്ക് ഇതിൻ്റെ ലൊക്കേഷൻ, കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. അപ്പോൾ ഈ പള്ളിയുടെ സമീപത്തായിട്ട് മറവട്ട് കിടക്കുന്ന മഹാനാണ് ശൈഖ് സയ്യിദ് മുഹമ്മദ് ഖനി മസ്താൻ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്ന മഹാന്.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളൊരു മക്കാമാണ്. അതായത് ഇവിടെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളുകൾക്കൊന്നും അറിയില്ല ഈ മഹാൻ്റെ ചരിത്രം. അത്രയും വർഷം പഴക്കമുണ്ട് എന്നാണ് അർത്ഥം. ഒരുപാട് വർഷം പഴക്കമുണ്ട്. ഇപ്പം ഈ നാട്ടിൽ ജീവിക്കുന്ന പ്രായമുള്ള ആളുകൾക്ക് വരെ അറിയില്ല. കാരണം അവരുടെയും ചെറുപ്പത്തിൽ ഈ മക്കാമ് ഉണ്ട് എന്നാണ് ഈ പള്ളിയിലുള്ള ഉസ്താദുമാർ പറഞ്ഞത്. അവർക്ക് ആർക്കും അറിയില്ല കൃത്യമായിട്ട് ചരിത്രങ്ങളോ അല്ലെങ്കിൽ എവിടുന്ന് വന്നു എങ്ങനെ വന്നു എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു വിവരം നാട്ടിലുള്ള ആർക്കും ഇല്ല എന്നാണ് ഇവിടെ നാട്ടിൽ ഈ മഹാനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇതാണ് മഹാൻ്റെ മക്ബറ. പിന്നെ അധികമാളും സിയാറത്ത് ചെയ്യാൻ എത്താറുമില്ല. കാരണം കുറച്ച് കുറേ ഉള്ളിലേക്കാണ് ഈ മക്കാം ഉള്ളത് കേട്ടോ. കുറച്ച് ഉള്ളേരിയയിലേക്കാണ്. പെട്ടെന്നൊന്നും അധികം ആളുകളൊന്നും എത്തിപ്പെടാത്ത ഒരു സ്ഥലം കൂടെയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ സിയാറത്തിനും ഈ പരിസരത്തുള്ള ആളുകൾ വരിക എന്നല്ലാതെ വിദൂരങ്ങളിൽ നിന്നൊന്നും ഇത് അറിഞ്ഞു വരുന്ന ആളുകളില്ല. എന്ന് മാത്രമല്ല, ആരും തന്നെ ഇങ്ങനത്തെ ഈ ഒരു മക്കാമിനെ കുറിച്ച് ആരും അങ്ങനെ പരിചയപ്പെടുത്തിയ ഒരു വീഡിയോയും നമുക്ക് കാണാൻ കഴിയില്ല യൂട്യൂബിൽ.
അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഏതായിരുന്നാലും വർഷങ്ങൾ പഴക്കമുള്ള, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മഹാൻ്റെ മക്ബറയാണ് ഇവിടെ ഉള്ളത്. അള്ളാഹു തആല ഈ മഹാൻ്റെ ദറജകളേറ്റി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്കൊരു ഫാത്തിഹ ഓതി ദുആ ചെയ്തിട്ട് പെട്ടെന്ന് പോകാം. അള്ളാഹു തആല ഈ മഹാൻ്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഇവിടെ വരാനും സിയാറത്ത് ചെയ്യാനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ആമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ അല്ലാഹ്, ഈ മഹാന്റെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയതിൻ്റെ മിഥുല സവാബിനെ ഈ മഹാന്റെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ സിയാറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ പൊറുക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതം നീ നന്നാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിതത്തിൽ ഖൈറും ബർക്കത്തും സന്തോഷവും സമാധാനവും നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും നിത്യരോഗികളാണ്, സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ബർക്കത്ത് കൊണ്ട് കറാമത്ത് കൊണ്ട് ആജിലായ താമായ ശിഫ നൽകണേ അല്ലാഹ്.
അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ജോലിയിലും സമ്പത്തിലും ബറക്കത്ത് നൽകണേ അല്ലാ. മക്കളിൽ, ഭാര്യയിൽ, കുടുംബത്തിൽ, കൂട്ടുകുടുംബത്തിൽ, വീടുകളിലൊക്കെയും നീ വലിയ ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ യാത്രകളിൽ, വാഹനങ്ങളിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള മുഴുവൻ ഹൈറായ ഉദ്ദേശങ്ങൾ ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഹാസിലാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവേ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഹൈറായ ഉദ്ദേശങ്ങൾ മുഴുവനും നീ ഹാസിലാക്കി തരണേ അല്ലാ. പ്രത്യേകിച്ച് ഞങ്ങൾ സിയാറത്തിന് പുറപ്പെടുമ്പോൾ, അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെയൊക്കെയും ഒരുപാട് മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ അവരുടെ ആവശ്യങ്ങൾ അറിയിച്ചവരുണ്ട് റഹ്മാനെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ. അവരുടെ എല്ലാം ഹൈറായ ഉദ്ദേശങ്ങളെ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. നീ ഹാസിലാക്കണേ റഹ്മാനെ, ഹാസിലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ ഹൈറായ മുഴുവൻ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. പ്രത്യേകിച്ച് മക്കളില്ലാതെ വിഷമം പറഞ്ഞവരുണ്ട് റഹ്മാനെ. സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ റഹ്മാനെ. വീടില്ലാതെ കഷ്ടപ്പെടുന്നവർ, വാടക വീടുകളിൽ താമസിക്കുന്നവരുണ്ട് റഹ്മാനെ. ഹൈറായ ബറക്കത്തുള്ള ഭവനങ്ങൾ നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഗർഭിണിമാരായ സഹോദരിമാരുണ്ട് റഹ്മാനെ. സുഖപ്രസവം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് റഹ്മാനെ. വീട്ടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തി കല്യാണം ശരിയാവാതെ വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ. ഹൈറായ ലാഹിക്കായ ഇണകളെ നീ അടുപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. പടച്ചവനെ, ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ. ഹൈറായ ജോലി നീ അടുപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, മഹാന്റെ കാവലും പൊരുത്തവും ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഇവിടുത്തെ തിരുനോട്ടം നൽകണേ അല്ലാ. അള്ളാഹുവോട് വരാനും സിയാറത്ത് ചെയ്യാനും ഭാഗ്യം നൽകണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. തൗഫീഖ് നൽകണേ റഹ്മാനെ. ഇനിയും ഒരുപാട് മഹാന്മാരുടെ അരികിലെത്താനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ ഈ സിയാറത്ത് യാത്രകളിലേക്ക് സഹായിക്കുന്നവരുണ്ട് റഹ്മാനെ. ഞങ്ങൾക്ക് ചരിത്രങ്ങളും മഖാമുകളും പറഞ്ഞു തരുന്നവരുണ്ട് റഹ്മാനെ. അവർക്കൊക്കെയും ഞങ്ങൾ സിയാറത്ത് ചെയ്യുന്ന മഹാന്മാരുടെ കാവലും പൊരുത്തവും കൊടുക്കണേ അല്ലാ. അവരുടെ എല്ലാ വിഷയങ്ങളിലും നീ വലിയ ബറക്കത്തും സന്തോഷവും കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഹൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ റഹ്മാനേ.
اللهم بارك لنا في رجب وشعبان وبلغنا رمضان. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين بفضله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. وصل على جميع الأنبياء. السلام عليكم يا ولي الله.